Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഷൗമിന്റെ ഹൈപ്പർ ഓഎസിനെ കുറിച്ചാണ്. അപ്പോൾ ഷൗമിന്റെ HyperOS ചൈനയിൽ അനൗൺസ് ചെയ്തത് എനിക്ക് തോന്നുന്നു ആ, കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടുകൂടിയാണ്. അന്ന് ആ, ഒരു വലിയൊരു ആ, എന്താ പറയുക, ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നു. കാരണം എം ഐ യുഐയിൽ ഒട്ടുമിക്ക എം ഐ യു ഐ ഫോൺസിലും ചില ഫോൺസിലൊക്കെ ബഗ്സ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി കംപ്ലീറ്റ്ലി റീവർക്ക്ഡ് കോഡാണ് ഹൈപ്പർ ഒ എസിൽ വന്നിരിക്കുന്നത്. In fact looks wise M I U I ആയിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, ഏറെക്കുറെ സിമിലാരിറ്റീസ് ഒക്കെ ഉണ്ട്. എന്നാൽ കോഡ് ബേസ് കംപ്ലീറ്റ്ലി റീ റിട്ടൺ ആണെന്നാണ് Xiaomi പറഞ്ഞത്. അതിനൊപ്പം തന്നെ നമുക്കൊരു ഡെമോ ഒക്കെ തരികയുണ്ടായി. ആ, പിന്നീട് ആ, ഈ വർഷം പോക്കോ അവരുടെ Poco X six Pro announce ചെയ്തപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ HyperOS enable device ആയിരുന്നു. അതിനൊപ്പം തന്നെ Xiaomi തേർട്ടീൻ പ്രോയിലും അവർ അപ്ഡേറ്റ് ഇറക്കി. ഇൻഫാക്ട് മീ പാഡ് സിക്സിലും HyperOS update വന്നായിരുന്നു. ഇപ്പോൾ HyperOS officially launch ചെയ്തിരിക്കുകയാണ് ഇന്ത്യയിൽ. അതിനൊപ്പം തന്നെ Xiaomi പറഞ്ഞത് ഏതൊക്കെ ഡിവൈസസിൽ ഈ HyperOS കിട്ടും എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ പറയുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം മറക്കരുത്. അപ്പോൾ ഇനി ഹൈപ്പർ ഒ എസിലേക്ക് വരാം. ഹൈപ്പർ ഒ എസിൽ നമ്മൾ നമ്മൾ ഹൈപ്പർ ഒ എസിന്റെ ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ചാനലിൽ സെർച്ച് ചെയ്യുക HyperOS. നമ്മൾ കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ആയ ഒരു ഫീച്ചർ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ HyperOS നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന Xiaomi എന്താ പറയുക ഫോർട്ടീനിലും HyperOS വരുന്നത്. Android fourteen out of the box ആണ്. ആ, ഈ HyperOSൽ ഒരുപാട് ചേഞ്ചസ് എന്താ വെച്ചാൽ ഒന്ന് ഫോണ്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോക്ക് സ്ക്രീൻ അതൊരു വലിയ ചേഞ്ച് ആണ്. പിന്നെ ഐക്കൺസും റീഡിസൈൻഡ് എലമെന്റ്സും ഭയങ്കര ഒരു ഫ്ലൂയിഡ് യു ഐ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ ഇതിന് എ- എല്ലാത്തിനും ഉപരി എ ഐ എനേബിൾഡ് ഫീച്ചേഴ്സ് ഒരുപാടുണ്ട്. എ ഐ ഗാലറി മോഡ്സ് ഉണ്ട്, എ ഐ ടൂൾസ് ഇൻക്ലൂഡഡ് ആണ്. അപ്പം അങ്ങനത്തെ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. അതിനൊപ്പം തന്നെ കംപ്ലീറ്റ് കോഡ് ബേസ് റീ റിട്ടൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബഗ്സ് ഒന്നും ഇല്ല എന്നാണ് ഷോമീന്റെ അവകാശം. അപ്പോൾ നമ്മൾ ഏറെക്കുറെ HyperOS use ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഒന്നര മാസത്തിലേറെ, രണ്ട് മാസത്തിന്റെ അടുത്തായി യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഈവൻ Xiaomi ഫോർട്ടീൻ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് മോർ ദാൻ എ വീക്കായി. എനിക്ക് ഇഷ്യൂസോ ലാഗ്സോ ബഗ്സോ അങ്ങനെ ഒന്നും തന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം അത്യാവശ്യം നല്ല ഒരു സോ- ഉം, എന്താ പറയുക, സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് HyperOS തരുന്നത്. അപ്പോൾ HyperOSന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഷോമിന്റെ എല്ലാ I O T പ്രൊഡക്ട്സിലും HyperOS ആയിരിക്കും ഇനി വരിക. ബാൻഡ് ആണെങ്കിലും വാച്ച് ആണെങ്കിലും ഇയർഫോൺസ് ആണെങ്കിലും അതേപ്പം തന്നെ നമ്മൾ ഈ അടുത്ത് കണ്ട Xiaomi S U seven electric കാറിൽ വരെ HyperOS ആണ് വരിക. അപ്പോൾ ഒരു ഇന്റർ കണക്റ്റഡ് സിസ്റ്റമാണ് HyperOS എല്ലാത്തിലും. സ്മാർട്ട് ഫോണിൽ മാത്രമല്ല, I O T products ആണെങ്കിലും കാർ ആണെങ്കിലും എല്ലാത്തിലും തന്നെ HyperOS ആയിരിക്കും വരിക. അപ്പോൾ ഇനി Xiaomi പറഞ്ഞത് HyperOSന്റെ റോൾ ഔട്ട് ഷെഡ്യൂൾ. അപ്പോൾ ഇന്ത്യയിൽ HyperOS ഇപ്പോൾ വന്നിരിക്കുന്നത് Xiaomi തേർട്ടീൻ പ്രോയിലുണ്ട്. അതിനൊപ്പം തന്നെ റെഡ്മി Xiaomi പാഡിലും വന്നിട്ടുണ്ട്. ഇനി റോൾ ഔട്ട് ചെയ്യാനുള്ളത് ആ, ഉള്ള ഡിവൈസിന്റെ ലിസ്റ്റ് നോക്കാം. അപ്പോൾ Xiaomi പാഡും Xiaomi thirteen പ്രോയിലും HyperOS already release ചെയ്തിട്ടുണ്ട്. പിന്നെ Xiaomi twelve five ജിയിലും ട്വൽവ് സിയും ലെവൻ പ്രൈമും റെഡ്മി പാഡിലും ഓൾറെഡി റിലീസ്ഡ് ആണ്. ഇനി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ മാസം Xiaomi twelve പ്രോയിലും Redmi Note thirteen Pro Plus, Redmi Note thirteen Pro, Redmi Note thirteen, അതേപോലെ തന്നെ Redmi Note twelve Pro Plus, കഴിഞ്ഞ വർഷത്തെ Redmi Note twelve Pro, Redmi Note twelve. അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷത്തെ ഡിവൈസ് റെഡ്മി ഡിവൈസസിലെല്ലാം തന്നെ വന്നു. ഇനി Q two twenty twenty four, അതായത് ക്വാർട്ടർ ടു, രണ്ടാമത്തെ ക്വാർട്ടർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാമത്തെ ക്വാർട്ടറിൽ Mi eleven Ultra, Mi eleven T Pro, അതിനൊപ്പം തന്നെ Mi eleven X hyper charge, Mi eleven Lite, Xiaomi eleven i, Mi ten, Xiaomi Pad five, പിന്നെ റെഡ്മി ഡിവൈസിലാണെങ്കിൽ Redmi thirteen C, Redmi twelve, Redmi Note eleven series, അതായത് മൂന്ന് ഡിവൈസ് ഉണ്ടായിരുന്നു ആ eleven series, Redmi eleven Prime five G, Redmi K fifty five G. അപ്പോൾ ഈ ഡിവൈസസിലൊക്കെയാണ് HyperOS rollout ചെയ്യാൻ പോകുന്നത്. അപ്പോൾ HyperOS റോൾ ഔട്ടിന്റെ ഷെഡ്യൂൾ നമുക്ക് കാണാം. ക്യൂ ടു ട്വന്റി ട്വന്റി ഫോറിലാണ് ബാക്കിയുള്ള ഡിവൈസുകൾ വരുന്നത്. കുറച്ച് ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസും കുറച്ച് ഡിവൈസസിലും മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ആ, മാസം ലോഞ്ച് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഡിവൈസ് ഈ ലിസ്റ്റിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പർ ഒ എസിന്റെ അപ്ഡേറ്റ് കിട്ടും. ബാക്കിയുള്ള ഡിവൈസിനെ കുറിച്ച് Xiaomi ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല. വരുമോ വരില്ലേ എന്നുള്ളത് നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച് ആയത് നമുക്ക് അറിയില്ല ഇപ്പോൾ വരുമോ എന്നുള്ളത്. പ്രോബബ്ലി ഈ വർഷം നെക്സ്റ്റ് ഹാഫിൽ ചിലപ്പോൾ റോൾ ഔട്ട് ഉണ്ടാവും. പക്ഷേ ആദ്യത്തെ റോൾ ഔട്ട് ഫേസ് ആണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒട്ടുമിക്ക പോപ്പുലർ ഡിവൈസസും കവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ഡിവൈസസും കവർ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. Redmi Note eleven, twelve, thirteen series cover ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ റെഡ്മിന്റെ ബജറ്റ് ഡിവൈസസും കവർ ചെയ്യുന്നുണ്ട്. ഷോമീന്റെ ഒട്ടുമിക്ക ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ എല്ലാ ഡിവൈസും കവർ ചെയ്യുന്നുണ്ട്. എന്നാൽ കുറച്ച് ഡിവൈസസ് വിട്ടുപോയിട്ടുണ്ടാവാം. അതിനെക്കുറിച്ച് Xiaomi ഇപ്പോൾ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഡിവൈസസിലെല്ലാം തന്നെ HyperOS update കിട്ടുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഹൈപ്പർ ഒ എസിന്റെ അപ്ഡേറ്റ് സൈക്കിളിനെ കുറിച്ചുള്ള ഒരു വീഡിയോ. ഇത് ഹൈപ്പർ ഒ എസിന്റെ വീഡിയോ വീഡിയോ അല്ല, കാരണം HyperOS എസിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്, ആ വീഡിയോ പോയി കാണാം. പോക്കോ എക്സ് സിക്സ് പ്രോയിലെ HyperOS ആണ് നമ്മൾ ഷോക്കേസ് ചെയ്ത്. ഇനി നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന അടുത്ത ഡിവൈസ് Xiaomi fourteen ആണ്. അതിലും HyperOS ഉണ്ട്. അപ്പോൾ നമ്മൾ അത് റിവ്യൂ ചെയ്യുമ്പോൾ ഡീറ്റെയിൽഡായി പറയുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഹൈപ്പർ ഒ എസിന്റെ റോൾ ഔട്ട് ഷെഡ്യൂൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അതിനൊപ്പം തന്നെ നമ്മുടെ Instagram channel Techniqued Malayalam Instagram ചാനലിൽ നമ്മൾ ഒരുപാട് എം ഡബ്ല്യു സി വീഡിയോസും പോസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ലിങ്കും കൂടെ ഞാൻ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അത് പോയി കാണാൻ മറക്കരുത്. പത്തിരുപത്തഞ്ച് വീഡിയോസ് ഇനിയും പെൻഡിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ വഴി വഴി ഓരോന്നോരോന്നായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ നമ്മുടെ ആ, മലയാളം ചാനലിലും യൂട്യൂബ് ചാനലിലും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ stay tuned for all the M W C content. Subscribe ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.